ചൂട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? അതുപോലൊപ്പം തന്നെ വെയിലിന്റെ കാഠിന്യവും ഏറിക്കൊണ്ടിരിക്കുന്നു. ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻസിന് പുറമെ വെയിൽ കൊണ്ടാ കിട്ടുന്ന ഒരു വൈറ്റമിനാണ് വിറ്റാമിൻ ഡി. പഴയ കാലത്തൊക്കെ നമ്മൾ വെയിൽ കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് അതിന്റെ ഒരു കുറവ് ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്ക് നിലവിൽ അൻപത് ശതമാനത്തോളം ആളുകൾക്ക് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിനുള്ളൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ, രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് നമ്മൾ പത്ത് മിനിറ്റ് സമയം ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് വെയിൽ കൊള്ളാൻ ഏഹ് സൗകര്യപ്രദമാണോ അത്രയും ഭാഗം വെയിൽ കൊണ്ട് എല്ലാ ദിവസവും നിൽക്കുന്നത് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറക്കാൻ സാധിക്കും. അത് പ്രയാസകരമായ ആളുകൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിറ്റാമിൻ ഡി സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ഉത്തമമാണ്. ഈ കാലത്ത് പല ആളുകൾക്കും അകാരണമായിട്ടുള്ള ക്ഷീണം വരികയോ ശരീരവേദനകൾ വരികയോ മസിൽ പെയിൻ വരികയോ ഒക്കെ ഉണ്ടാവുന്നത് ഈ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് സംഭവിക്കാം. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന കാൽസ്യം ഉൾപ്പെടെ ആ, അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ശരീരം അത് അബ്സോർബ് ചെയ്യുന്നത് കുറയും. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.